എമ്പുരാൻ സൗദിയിലും വിജയകരമായി തന്നെ പ്രദർശനം തുടരുകയാണ്. ഈദ് അവധി ദിനം കൂടിയായതിനാൽ തിയേറ്ററുകളിൽ പ്രേക്ഷകരുടെ തള്ളിക്കയറ്റമായിരുന്നു. മലയാളികൾ മാത്രമല്ല, മറ്റു ഭാഷക്കാരും ഏഹ്, ഈ സിനിമ കാണാനായി എത്തുന്നുണ്ട്.
ചിത്രം കാണാനെത്തുന്നവരും ടിക്കറ്റ് കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നവരുടെയും എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. സിനിമ കാണുവാൻ സൗദിയുടെ വിവിധ ഭാഗങ്ങളിലുള്ള തിയേറ്ററുകളിൽ എത്തിയവരുടെ തിരക്ക് അഭൂതപൂർവമാണ്. ഓൺലൈനിൽ ടിക്കറ്റ് ബുക്കിംഗ് ലഭിക്കാത്തവർ നേരിട്ട് ചെന്ന് ടിക്കറ്റ് എടുക്കുന്നതും കാണാമായിരുന്നു. തിയേറ്ററിൽ നിന്ന് നേരിട്ടെത്തി ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഓൺലൈൻ വഴി ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ നിരക്കിലായിരുന്നു ടിക്കറ്റ് ലഭിച്ചത്. വലിയ തിരക്കാണ് തിയേറ്ററുകളിൽ കാണുന്നത്. സിനിമ കണ്ടവരൊക്കെ അടിപൊളിയെന്നും നന്നായിട്ടുണ്ട് എന്നും അഭിപ്രായപ്പെടുന്നവരാണ്. കരഘോഷത്തോടെയാണ് സിനിമയിലെ ചില രംഗങ്ങളും ഡയലോഗുകളും പ്രേക്ഷകർ വരവേറ്റത്. ഇത്തരമൊരു സിനിമ കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ സത്യവും കളവും തിരിച്ചറിയുവാനും വെറുപ്പിന്റെയും അസഹിഷ്ണുതയുടെയും കാർമേഘങ്ങൾ ഇല്ലാതാക്കുവാനും മുതൽക്കൂട്ടാക്കുമെന്ന് പ്രേക്ഷകർ സിനിമയ്ക്ക് നൽകിയ പിന്തുണയിലൂടെ പറയുകയായിരുന്നു. അതോടൊപ്പം ഒരു ഹോളിവുഡ് നിലവാരത്തിലുള്ള സിനിമ കണ്ട സന്തോഷത്തിലുമാണ് പ്രേക്ഷകർ. നിറഞ്ഞ സദസ്സിലാണ് എമ്പുരാൻ സിനിമ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ജിദ്ദയിലെ ജാമിയ ടൗൺ സ്ക്വയറിൽ നിന്നും jaferali palakkode, Mathrubhumi news.